Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവനെ അന്വേഷിച്ചു വന്നതായിരുന്നു പോലീസ്. ജീവൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ശരവണനെ കൊണ്ടുപോകുന്നുണ്ട്. ശരവണനെ കൊണ്ടുപോകുന്നത് മറ്റൊന്നിനുമല്ല, ജീവന്റെ ചില കാര്യങ്ങളൊക്കെ ശരവണൻ അറിയാം. ജീവൻ കുറച്ചുനാൾ താമസിച്ചിരുന്ന ആ ഒരു വീട്, ആ ഒരു വീടിനെ പറ്റി അറിയാം. പിന്നെ ജീവൻ ചില കാര്യങ്ങളൊക്കെ, ചില മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇങ്ങനെ മണ്ണിനടിയിൽ കുഴിച്ചിടുമായിരുന്നു. അതും ശരവണൻ പോലീസിനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശരവണനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഹരി പറയുന്നുണ്ട്, സത്യത്തിൽ എന്താണ് സർ കാര്യം, എന്തിനാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്നൊക്കെ. ഇത് കേട്ട് പോലീസ് പറയുന്നു, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയണമെന്നില്ലല്ലോ. അങ്ങനെ ശരവണനെ അവർ കൊണ്ടുപോകുന്നു. ഇതെന്തോ ട്രാപ്പാണ്, അല്ലെങ്കിൽ എന്തിനാണ് ഇവരിങ്ങനെ കയറി ഇറങ്ങുന്നത്? ഇവരങ്ങോട്ട് പോകുന്നതിൽ എനിക്ക് സംശയമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് നിത്യ പറയുന്നു. അത് വേണ്ട, അത് ശരിയാവില്ല എന്നൊക്കെ സുജാത പറയുന്നുണ്ട്. എന്ത് ശരിയാവില്ലെന്ന് അവർ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുമോ? അവിടെ എന്താ നടക്കുന്നതെന്നെങ്കിലും നമ്മൾ അറിയണ്ടേ എന്ന് നിത്യ പറയുന്നു. ആന്റി പേടിക്കണ്ട, അയാൾ സേഫ് ആയിരിക്കും എന്ന് പറഞ്ഞ് ഹരി നിത്യയെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ജീവൻ മുന്നേ താമസിച്ചിരുന്ന ആ ഒരു വീട്ടിലെത്തിയിരിക്കുകയാണ് പോലീസ്. വീടിനകത്ത് കയറി പരിശോധിക്കുകയാണ് പോലീസ്. ഈ സമയം ശരവണൻ പുറത്ത് നിൽക്കുന്നു. വീടിന്റെ അകമെല്ലാം അവർ പരിശോധിക്കുന്നു. വീടിനകത്തു നിന്നും ഒന്നും തന്നെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ആ പറമ്പിലേക്ക് പോവുകയാണ്. അവിടെ രണ്ടുപേരെ കൊണ്ട് കുഴിച്ച് കുഴി ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. ഈ സമയം ജീവനും അവിടേക്ക് വരുന്നു. ജീവന് ടെൻഷൻ ഉണ്ടെങ്കിലും പുറമേ അത് പ്രകടിപ്പിക്കാതെ പോലീസിനരികിലേക്ക് പോകുന്നു. ഒരു സ്ഥലത്ത് കുഴിച്ച് നോക്കിയിട്ട് ഒന്നും തന്നെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവിടെ വേസ്റ്റുകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലം കണ്ടിരുന്നു. അവിടെ കുഴിച്ചു നോക്കാനായി പറയുകയാണ് പോലീസ്. ഈ സമയം ജീവൻ ആ കുട്ടിയെ കുഴിച്ചിട്ട കാര്യം ഓർക്കുന്നുണ്ട്. ഇടയ്ക്ക് ജീവൻ ശരവണനെ നോക്കുന്നുണ്ട്. ടെൻഷനോടെ ശരവണനും നോക്കുന്നു. എന്നാൽ അവിടെ കുഴിച്ചിട്ടും അവർക്കൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. കാരണം അവർ താഴ്ഭാഗത്തേക്ക് കുഴിച്ചു പോയിട്ടില്ല. മുകളിൽ തന്നെ ഒന്ന് ചെറുതായി മാന്തി നോക്കിയതേ ഉള്ളായിരുന്നു. ചിലപ്പോൾ തിരോധാനത്തിനെ കുറിച്ച് ഇവനെ അറിയത്തില്ലായിരിക്കും എന്നൊക്കെ മറ്റു പോലീസുകാരും പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഹരിയും നിത്യയും അവിടെ എത്തുന്നുണ്ട്. ഇന്നലെ രാത്രി താൻ ഇവിടെ ഇല്ലായിരുന്നോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ ഇല്ലായിരുന്നോ എന്ന് ജീവൻ. എവിടെ പോയെന്ന് ചോദിക്കുന്നുണ്ട് പോലീസ്. ഞാൻ പറയാം എന്ന് നിത്യ. എവിടെയായിരുന്നു എന്ന് പോലീസ് ചോദിക്കുമ്പോൾ ക്ഷേത്രത്തിലായിരുന്നു സാർ, എനിക്ക് വേണ്ടി ചില വഴിപാട് കഴിപ്പിക്കാൻ പോയതായിരുന്നു എന്നെ നിത്യ ചോദിക്കുമ്പോൾ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് പോലീസ്. ഉണ്ട് എന്ന് നിത്യയും. നിത്യ അവിടെ വെച്ചൊരു വീഡിയോ എടുത്തിരുന്നു, ജീവൻ ഇങ്ങനെ ശനി പ്രദക്ഷിണം ചെയ്യുന്നത്. ആ ഒരു വീഡിയോ അവരെ കാട്ടിക്കൊടുക്കുന്നു. ആ പെൺകുട്ടിയെ കാണാതായതിൻ്റെ പേരിൽ വിഷമമുണ്ട് സാർ, പക്ഷേ അതിൻ്റെ പേരിൽ ജീവനെ സംശയിക്കരുത്, ഉപദ്രവിക്കരുത് എന്ന് നിത്യ പറയുമ്പോൾ പോലീസ് പറയുന്നു, കൊലപാതക കാര്യങ്ങളെക്കുറിച്ച് ഇതുപോലെ അന്വേഷിക്കാൻ പോകുമ്പോൾ അവരുടെ തൊട്ടടുത്ത ബന്ധുക്കൾക്ക് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളായിരിക്കും പറയാനുണ്ടാവുന്നത്. പക്ഷേ കുറച്ചുനാൾ കഴിയുമ്പോൾ തെളിവുകൾ ശേഖരിച്ചു കഴിയുമ്പോൾ അതേ ആൾ തന്നെ കുറ്റവാളിയാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. എന്തായാലും അന്വേഷണം തുടങ്ങാം. അങ്ങനെ ഇപ്പോൾ അവരവിടുന്ന് പോകുന്നു. നിത്യയോടൊരു thanks പറയുകയാണ് ജീവൻ. ജീവനെ കുറിച്ചുള്ള സത്യം അറിയുമ്പോൾ ഞാനത് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ജീവന് ഒന്നും സംഭവിക്കില്ല, വരുന്നില്ലേ എന്ന് ചോദിക്കുന്നു.
കുറെ നാള് തങ്ങിയ സ്ഥലമല്ലേ, കുറച്ച് കഴിഞ്ഞിട്ടേ ഞാൻ വരുന്നുള്ളൂ എന്ന് ജീവൻ പറയുന്നു. എല്ലാവരും പോയ സമയം ജീവൻ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് സുജാതയെ കൊണ്ടുവന്ന് കാണിക്കുകയാണ് നിത്യ ആ വീഡിയോ, ജീവൻ ശയന പ്രദക്ഷിണം ചെയ്യുന്ന വീഡിയോ. ജീവൻ പറയുന്നത് കള്ളമാണെന്നല്ലേ അമ്മ പറയുന്നത്? ജീവൻ ഇന്നലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയപ്പോൾ അതും കള്ളമാണെന്നാ അമ്മ പറഞ്ഞത്. അത് സത്യമാണ് എന്നതിന്റെ തെളിവാണ് ഇത്. നല്ലവനായ ഒരാളിൽ നിന്നും ഇനി എനിക്കങ്ങനെ ഓടി ഒളിക്കാൻ കഴിയുമോ അമ്മേ? സ്വന്തം മകൻ മാറിയെന്ന് വിശ്വസിക്കാൻ അമ്മയ്ക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? എനിക്ക് കുറ്റബോധത്തിൽ നിന്നും രക്ഷപ്പെട്ടേ പറ്റൂ. അതിനമ്മ എന്നെ സഹായിക്കണം. ജീവൻ മാറിയിട്ടുണ്ട്. ജീവൻ പരിപൂർണമായും നല്ലവനായി കഴിഞ്ഞു എന്നൊക്കെ നിത്യ അമ്മയോട് പറയുന്നുണ്ട്. ഇതേസമയം ജീവൻ മറ്റൊരു കാര്യം ഓർക്കുന്നു. നിത്യയും ഹരിയും ആ ക്ഷേത്രത്തിൽ നിന്നും പോയ സമയം ഇതെല്ലാം നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയായിരുന്നു ജീവൻ. ആരും കാണാതെ തന്നെ രാത്രിയിൽ, ഇന്നലെ രാത്രിയിൽ ജീവൻ ആ വീട്ടിലേക്ക് വന്നിരുന്നു. വീട്ടിനകത്തേക്ക് കയറുകയാണ്. അവിടെ വന്ന് അവിടെ ഒരു വെള്ള പേപ്പർ എടുത്ത് അതിൽ എഴുതുകയാണ്, എനിക്ക് ഈ ജോലി മടുത്തു, ആരോടും യാത്ര പറയാൻ നിൽക്കുന്നില്ല, ഞാൻ ഈ നാട് വിടുകയാണ്. ഇത്രയുമാണ് ആ വെള്ള പേപ്പറിൽ ജീവൻ എഴുതി വെച്ചത്. എന്ന് നീന എന്നുമാണ് എഴുതിയത്. ഇതേസമയം സുജാതയുടെ കാല് പിടിച്ച് കാര്യം പറയുകയാണ് നിത്യ. ഒരു അവസരവും കൂടി ജീവന് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നു. പറ്റില്ല, എനിക്കെന്റെ മോളെ കൊലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, ജീവനെ കുറിച്ചാണോ അമ്മ പറയുന്നത്? ഇപ്പോഴത്തെ ജീവന് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയില്ല. പഴയതൊന്നും ജീവൻ ജീവന്റെ മനസ്സിൽ നിന്ന് ചെകഞ്ഞെടുക്കില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.